ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ പ്രധാന കണ്ടന്റാണ് അപ്പാനി ഷാനവാസ് യുദ്ധം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് appanisarath ഷാനവാസ് വിഷയത്തെക്കുറിച്ച്? ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. പുള്ളി നല്ല രീതിയിൽ മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ഹൗസിൽ ഇപ്പോൾ ഉള്ളവരിൽ വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നവരിൽ ഒരാളാണ് ഷാനവാസ്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഷാനവാസിൻ്റെ ഇപ്പോഴത്തെ ഗെയിം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? appanisarath കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്ത് കൂട്ടിയതും അപ്പാനി ശരത്തും അക്ബറും തമ്മിലുള്ള ഗ്രൂപ്പ് കളിയും അവരുടെ സംസാരങ്ങളും എല്ലാം എനിക്ക് അത്രത്തോളം ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അത് അവർ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ ഓക്കെയാണ്. ആ കാര്യങ്ങളിലൊന്നും യോജിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഷാനവാസ് ഇന്നലെ മുതൽ അപ്പാനി ശരത്തിന് നേരെ എടുക്കുന്ന ആ ഒരു ഗെയിം, എനിക്ക് ആ ഗെയിമിനോട് തീരെ താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്താണെന്ന് വെച്ചാലേ, ഇങ്ങനെയൊരു ഓക്കെ ഈ ഒരു കാര്യം ഷാനവാസിന് ചൂണ്ടിക്കാണിച്ച് അപ്പാനി ശരത്തിനെ തകർക്കാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. പക്ഷേ ഷാനവാസ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്തിക്സ് വിട്ട് കളിക്കില്ല എന്നൊക്കെ. ഈ ഒരു വിഷയത്തിലുള്ള രണ്ടാമത്തെ ആൾ ഇപ്പോൾ ഹൗസിന് പുറത്താണ്. അത് തന്നെയല്ല, ഇതൊരു വലിയ സംഭവമായി മാറി ഹൗസിനകത്തും പുറത്തും ചർച്ചാ വിഷയമായ ഒരു സംഭവമല്ല. പുറത്തുള്ളവർ ഇങ്ങനെയൊരു വിഷയം ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഇങ്ങനെയൊരു കോമ്പോ ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുന്നത് പോലും ബിൻസി ഔട്ടായപ്പം അപ്പാനി ബിൻസി കരഞ്ഞ ആ ടൈമിലാണ് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പുറത്തുള്ളവർ അറിയുന്നത് തന്നെ. പിന്നെ ഇന്നലെ anumol ആ അപ്പാനി ശരത്തുമായിട്ടുള്ള വഴക്കിനിടയിൽ ആ ഒരു വിഷയം എടുത്തിട്ടും അതിനുശേഷം anumol അപ്പാനി ശരത്തിൻ്റെ കാലുപിടിച്ച് മാപ്പ് പറഞ്ഞ് അതിന് അവർ തമ്മിൽ കോംപ്രമൈസ് ആവുകയൊക്കെ ചെയ്തു. പക്ഷെ അതിന് ശേഷമാണ് അതൊരു ഇന്നലെ സൈലൻ്റായി നടന്നിരുന്ന ഷാനവാസ് അതിനുശേഷം രാത്രിയിലാണ് അപ്പാനി ശരത്തിന് നേരെ ഈ ആയുധം എടുത്ത് പ്രയോഗിക്കുന്നത്. പക്ഷേ അതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, അത് ആ പുള്ളിക്കാരൻ്റെ ഗെയിമാണ്. പക്ഷെ അത് എത്രത്തോളം എത്തിക്സിന് നിരക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. കാരണം അതിൽ അവിടെ അവർ ഇത്രമാത്രം വിമർശിക്കാൻ മാത്രമുള്ളൊരു ടൈം അവർ ആ ഒരു കോമ്പോ മുമ്പോട്ട് കൊണ്ടുപോവുകയും എല്ലാവരും പറഞ്ഞിട്ട് വീണ്ടും തുടരും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അത് തന്നെ ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഷാനവാസിനുണ്ടെങ്കിൽ തന്നെ ഓക്കെ, അത് ഒരു പ്രാവശ്യം പറഞ്ഞ് appanisarath ആകെ ആദ്യം ഷാനവാസ് പറഞ്ഞപ്പോൾ തന്നെ അപ്പാനി ശരത്തിൻ്റെ കാറ്റ് പോയി. പുള്ളി ആകെ തകർന്ന് ബിഗ് ബോസിനോടൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ആശ്വസിപ്പിച്ചൊക്കെ വിടുന്നുണ്ടായിരുന്നു. ഓക്കെ അല്ല, ഷാനവാസ് ഇന്ന് മൊത്തം ഇക്ക ഇക്ക എന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ടും, അല്ല സോറി, ഷാനവാസിൻ്റെ പുറകെ അപ്പാനി ഇക്കാന്ന് പറഞ്ഞ് നടന്നിട്ടും ഷാനവാസ് മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, അത് ഇങ്ങനെ പുള്ളീനെ ഒന്ന് തകർക്കാൻ അത് ഇടയാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ ഒക്കെ ഒന്ന് അയഞ്ഞു കൊടുക്കായിരുന്നു. അതിങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ ഞാൻ ചോദിക്കട്ടെ, ഇത് എത്രത്തോളം പ്രേക്ഷകരായി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും? കാരണം നമ്മളൊന്നും കണ്ടിട്ടില്ല, നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഉണ്ടായ പോലെ ഇങ്ങനെയൊരു കോംബോയിൽ വന്ന് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചയാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെയൊരു ഗെയിം ഷാനവാസ് അവിടെ തുടർന്ന് പോകുമ്പോൾ ഷാനവാസിലെ നല്ലൊരു ഗെയിമറെ നമുക്ക് നഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തമ്മിലുള്ളൊരു ഈഗോ ക്ലാഷ് മാത്രമായിട്ട് അത് മാറിക്കൊണ്ടിരിക്കും. appanisarath കൂടുതൽ ഡൗൺ ആവുമായിരിക്കും, കാരണം മറ്റൊരാളുടെ മനോവീര്യം തകർക്കൽ തന്നെയാണ് ഈ ഗെയിം. പക്ഷേ എത്ര ഗെയിമെന്ന് പറഞ്ഞാലും ഷാനവാസ് പറയുന്ന പോലെ വീട്ടിലിരിക്കുന്ന സഹോദരിയെ ഓർമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഷാനവാസ് അതിന് മുതിർന്നായിരുന്നു. ഷാനവാസിന് നന്നായി ഗെയിം കളിക്കാൻ അറിയുന്ന വ്യക്തിയാണ്, പുള്ളിക്കൊന്ന് മാറ്റി പിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഷാനവാസിൻ്റെ ഉദ്ദേശം അക്ബറുമായിട്ടുള്ള കൂട്ടുകെട്ട് തകർക്കുകയായിരിക്കും. അതിന് ഈ ഒരു കാര്യത്തിൽ തന്നെ അപ്പാനി ഷാനവാസ് ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ കൂട്ടുകെട്ട് തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അപ്പാനി ശരത്തിനെ ഒന്ന് ഡൗൺ ആക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റൂട്ട് മാറ്റി ഒരു ഷാനവാസ് ഒന്ന് മാറി ചിന്തിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ഷാനവാസ് നല്ല ഗെയിമർ തന്നെയാണ്. ഷാനവാസിൻ്റെ ഗെയിമിനെ ഒന്നും ഞാനൊരു കുറ്റം പറയുന്നില്ല. പക്ഷേ എനിക്ക് ഈ വിഷയം കൊണ്ട് മുമ്പോട്ട് ഇന്നലെ സംസാരിച്ചത് ഇന്ന് സംസാരിച്ചതൊക്കെ ഓക്കെ, ഷാനവാസ് നല്ല ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അപ്പാനിയെ തകർക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തുടർന്നുകൊണ്ട് പോയാൽ പ്രേക്ഷകരായി നമുക്ക് എത്രത്തോളം എന്തറിയാം? ഷാനവാസ് പറയുന്ന ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് എന്തറിയാം? അപ്പോൾ ആ വിഷയം ഒത്തിരി മുമ്പോട്ട് പോയാൽ അത് ബോറാവുകയുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം. ബോറാവുക മാത്രമല്ല, കുറച്ച് കൂടുതൽ പേഴ്സണലായിട്ട് പോകും. ചിലപ്പം അങ്ങനെ വീട്ടിലിരിക്കുന്നവർ കൂടുതൽ വിഷമമാകും. അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ അഭിപ്രായം പറഞ്ഞേക്കാം, ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അനീഷ് ഒരു ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഒരു 2 ദിവസം സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. മെല്ലെ ഗെയിമിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പുള്ളി ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പുള്ളി ഗെയിം മാറ്റുന്നത് എങ്ങനെയെന്ന് ആലോചിക്കുകയായിരിക്കും. അനീഷും ഷാനവാസും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇന്ന് അനുവും രണ്ടേയും തമ്മിലും രാവിലെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഹൗസിൽ നടക്കുന്നുണ്ട്. പണിപ്പുര ടാസ്കിൻ്റെ 2 ടാസ്കുകൾ നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഹൗസിൽ നടക്കുന്നുണ്ട്. ഹൗസിലെ മെയിൻ വിഷയം ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്നോട് വിയോജിക്കുകയാണെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.